Flashback.
Opacity ഒന്ന് പിടിച്ചിട്ട് ഡോഡ്ജ് സ്മഡ്ജ് ഷാർപ്പൻ ചെയ്തെടുത്താ സംഭവം കിടക്കും. വർക്ക് ചെയ്തെടുക്കാം.
എന്റെ പൊന്നോ വേണ്ട.
ഇനിയും സഹായിച്ചുപദ്രവിക്കില്ലേ വേലായുധ? ഒരു വയസ്സന്റെ അപേക്ഷ.
അപ്പൊ ഞാൻ
ഉണ്ടാക്കിയ പോസ്റ്റർ ഒന്നിനും കൊള്ളില്ല എന്ന്.
നീ ഇൻഡയറക്റ്റ് ആയിട്ട് പറയാണല്ലേ?
ഞാൻ ഇൻഡയറക്റ്റ് ആയിട്ടല്ലടാ പറഞ്ഞേ, ഡയറക്റ്റ് ആയിട്ടാ പറഞ്ഞത്.
ഈശ്വരാ, അടുത്തത്.
എടാ കുട്ടപ്പായി, ആ എരണം കെട്ടവനോട് ചിലക്കാണ്ടിരിക്കാൻ പറ.
സൂക്ഷിച്ച് സംസാരിക്കണം, ഇല്ലെങ്കിൽ നീ എന്നെ അങ്ങ് പുറത്തു കളയൂ.
എല്ലാം ഞാൻ കടിച്ചു പിടിച്ചോണ്ട് നിൽക്കുകയാണ്. എനിക്ക് ചൊറിഞ്ഞോണ്ട് വരുത്തും, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
ഓരോ ദുരന്തം കഴിയുമ്പോഴും വിചാരിക്കും ഇതോടുകൂടി തീരുന്നു.
അപ്പോഴാറ്റം ബോംബ് പോലെ നിന്റെ വരവ് തകർത്തില്ലടാ ഒക്കെ.
എന്തേ?
ഇത്രയും ആളുകളുടെ മുമ്പിൽ വെച്ച മനുഷ്യന്റെ വായിൽ കൂടി കേൾപ്പിച്ചപ്പോ നിനക്ക് തൃപ്തിയായില്ലടാ.
എന്റെ മനസ്സമാനം പോയി. നാട്ടുകാരുടെ മുമ്പേ നാണം കെട്ടു. തൃപ്തിയായില്ലേ?
കഷ്ടകാലം വരുമ്പോ കൂട്ടത്തോടെ നാണല്ലോ.
നീ ഇമോഷണൽ ആവരുത്.
நான் பயங்கர மனசு சங்கடத்துல இருக்கேன் சந்தோஷ்.
சிங்கம் மாதிரி இந்த மனுஷனை என்ன பண்ணி வச்சுக்கிறாங்க பார்.
என்ன பட்டிச்சதா பட்டிச்சதான் എനിക്കറിയാം.
ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൽ എനിക്ക് വളരെ വിഷമമുണ്ട്.
അതറിഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. പക്ഷെ യാതൊരു വിധത്തിലുള്ള ഒത്തീർപ്പിനും നീ ശ്രമിക്കണ്ട, ഞാനതിന് തയ്യാറല്ല.
അല്ല, ഒരെണ്ണം പോലും ഇഷ്ടപ്പെട്ടില്ല.
സർ, നുണ പറയാൻ
പാടില്ല, നുണ പറയാൻ പാടില്ല.
എന്നാൽ എനിക്കറിയാവുന്നൊരു സത്യം ഞാൻ പറയാം.
നമുക്കൊരു കിക്ക് കിട്ടുന്നില്ല,
എന്തോ ഒരു പോരായിക,
ഒരു ഇമ്പാക്ട് ക്രിയേറ്റ് ആയില്ല. That's all.
ഒരു സിറ്റുവേഷൻ കൂടി ബാക്കിയുണ്ട്, ഗംഭീരമാകും.
എന്താ വിശ്വാസമാവില്ലേ?
നിങ്ങൾ ആദ്യം ചെയ്ത് കാണിക്കുക, എന്നിട്ട് നമ്മൾ വിശ്വസിക്കാം.
ഞാൻ പ്രതീക്ഷിക്കുന്നു സർ.
ഞാനും.
Many unbearable hours later.
ദോസ്തോ, 2 ദിവസം മുമ്പുണ്ടായിരുന്ന ക്രൈസിസ് താൽക്കാലികമാണെന്ന് പറഞ്ഞപ്പോ നിങ്ങളാരും വിശ്വസിച്ചില്ല. അത് നമുക്ക് അനുഗ്രഹമാണെന്ന് പറഞ്ഞപ്പോ നിങ്ങളെല്ലാവരും എന്നെ സംശയിച്ചു. Now look, I present you. അല്ലെങ്കിൽ വേണ്ട, സീ ഫോർ your self. തോർക്കടാ.
ഇത് സ്വപ്നമല്ല.
നേരെയൊക്കെ നോക്കി കണ്ടോടാ.
ഹാപ്പി.
വരണം വരണം മിസ്റ്റർ കൃഷ്ണനുണ്ണി. ഇപ്പൊ വിശ്വാസായില്ലേ?
ഇത് നീ തന്നെയാ.
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിടാ, ട്രൈ.
ഇതൊക്കെ ഒരു കലയാണ് ചേട്ടാ, കല.
ഈ മൂളക്കം കുറെ മുമ്പ് അളിയന്റെ തല ഉണ്ടായിരുന്ന ഇത്ര കുഴപ്പം വരില്ലായിരുന്നു.
എല്ലാ കാര്യത്തിനും അതിന്റേതായ ഒരു സമയമുണ്ട് ദാസ.
ആ, അതുപോട്ടെ, ആശാൻ നന്നായി പൊരുതി. ആശാന് വേണ്ടി എല്ലാരും ഒന്ന് ക്ലാപ്പ് ചെയ്യടാ.
ഇപ്പൊ വലിയ പെരുന്നാളും വെള്ളിയാഴ്ചയും കൂടി ഒരുമിച്ച് വന്ന ചെലുക്കായല്ലോ.
അതിന്റെ അർത്ഥം മനസ്സിലായില്ല.
രണ്ട് സന്തോഷങ്ങൾ ഒരുമിച്ച് വരില്ലടോ.
രണ്ട് സന്തോഷം
ആടോ.
വെടിച്ചില്ല് പോസ്റ്ററും ഐമാക്സ് അനൗൺസ്മെന്റും.
സംഭവം കാലകിണ്ട്.
ഇതെങ്ങനെ സൂപ്പർ ഹിറ്റ് ആവോ അതോ മാറ്റിക്ക് തന്നെ ചുരുട്ടേണ്ടി വരൂ?
എന്തിനാ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്?
നേരിടേണ്ടി വന്നേക്കാവുന്ന ഏറ്റവും എക്സ്ട്രീം സിറ്റുവേഷനിൽ നിന്ന് താഴോട്ട് ചിന്തിച്ചാൽ പിന്നെ എല്ലാത്തിനും ഒരു കൂൾ മൂടാ.